തുർക്കിയും ഭീകരതയ്ക്ക് കൂട്ടുനിൽക്കുന്ന രാജ്യമാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസത്തെ ക്രിസ്തുമസ് രാവിൽ അവിടെ ക്രൈസ്തവർക്കും അമുസ്ലിങ്ങൾക്കുമെതിരെ നടത്തിയ ആക്രമണം. അവിടെ കൂട്ടക്കൊല ചെയ്യാനായിരുന്നു, അതായത് ക്രൈസ്തവരെയും അമുസ്ലിങ്ങളെയും കൂട്ടക്കൊല ചെയ്യാനായിരുന്നു തുർക്കി പാലൂട്ടി വളർത്തിയ ഭീകരന്മാർ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ആക്രമണത്തിന് പദ്ധതിയിട്ട 115 IS ഭീകരരെ തുർക്കി പോലീസ് പിടികൂടുകയും അവരെ വലിയ രീതിയിൽ പിടികൂടുകയും ചെയ്തെങ്കിൽ പോലും ഇപ്പോൾ തുർക്കിയുടെ ഇരട്ടത്താപ്പ് നയമാണ് ഇവിടെ വെളിവാകുന്നത്. ഐസിസ് ഭീകരർക്കെതിരെ വലിയ രീതിയിൽ കർശനമായ നടപടി എടുത്തിട്ടുണ്ട് എന്ന് വാദിക്കുമ്പോൾ പോലും മറുഭാഗത്ത് അവർ വലിയ രീതിയിലുള്ള ആക്രമണമാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. പുതുവത്സര ആഘോഷങ്ങൾക്കിടയിൽ പോലും ക്രൈസ്തവർക്കും അമുസ്ലിങ്ങൾക്കുമെതിരെയും ആക്രമണത്തിന് പദ്ധതിയിട്ടിരിക്കുന്നത് 115 പേരായിരുന്നു. അതായത് 115 ഭീകരരാണ്. ലോകം വലിയ രീതിയിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുന്നു, അല്ലെങ്കിൽ അത് ഒരുങ്ങുന്ന വേളയിൽ തന്നെ വലിയ രീതിയിലുള്ള രക്തച്ചൊരിച്ചിലുകൾ നടത്താനുള്ള മത ഭീകരവാദികളുടെ നീക്കമായിരുന്നു രഹസ്യാന്വേഷണ ഏജൻസികൾ തകർത്തെറിഞ്ഞത്. ഇസ്താംബുളിൽ ഉടനീളം തന്നെ 124 കേന്ദ്രങ്ങളിൽ നടത്തിയ ഏകോപിത റെയ്ഡുകളിലാണ് 115 ഭീകരർ ഇപ്പോൾ വലയിലായിരിക്കുന്നത്. ഭീകരരിൽ നിന്ന് മാരക ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും മറ്റ് രേഖകൾ, പ്രൊപ്പഗണ്ട രേഖകൾ അടക്കം പിടിച്ചെടുത്തു. ക്രിസ്മസ് കാലത്ത് അമുസ്ലിങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസികൾക്കെതിരെയും അവരുടെ ആരാധനാലയങ്ങൾക്കെതിരെയും നടപടിയെടുക്കാൻ ഇപ്പോൾ IS ആഹ്വാനം ചെയ്തതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മതന്യൂനപക്ഷങ്ങളെയും ക്രൈസ്തവ വിപണികളെയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ നീക്കം നടത്തുന്നത്. 137 പേർക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ച അധികൃതരാകട്ടെ 124 കേന്ദ്രങ്ങളിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ഇപ്പോൾ ഭീകരരെ വലയിലാക്കിയിരിക്കുന്നത്. ഭീകരരെ പിടികൂടിയെന്ന അവകാശവാദം പല തവണ തുർക്കി അവിടെ ആവർത്തിക്കുമ്പോൾ പോലും തുർക്കിയുടെ ഈ നടപടികൾ പലപ്പോഴും ഇരട്ടത്താപ്പിന്റെ വലിയൊരു ആഗോള തലത്തിലേക്ക് എത്തുന്ന വിമർശനങ്ങൾക്ക് ഇടയാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. വർഷങ്ങളായി തന്നെ ISIS ഭീകരരാകട്ടെ അവിടെ സിറിയയിലേക്കും മറ്റും കടത്താൻ സുരക്ഷിത പാതയൊരുക്കിയതും ഭീകരവാദത്തിന് വളം വെച്ചതും തുർക്കിയാണ് എന്ന ആരോപണമാണ് ഇവിടെ വളരെ ശക്തമായി ഉയർന്നു കേൾക്കുന്നത്. ഇപ്പോൾ US ഭരണകൂടം കടുത്ത നിലപാട് സ്വീകരിച്ചതോടുകൂടി തന്നെ ഗത്യന്തരമില്ലാതെ തന്നെ തുർക്കി ഇത്തരമൊരു നടപടി തയ്യാറാക്കി എന്നതാണ് നിരീക്ഷകർ കരുതുന്നത്. 2015 സിറിയയിലും ഇറാഖിലും ലക്ഷക്കണക്കിന് ക്രൈസ്തവരെ അവിടെ കൊന്നൊടുക്കുകയും സ്ത്രീകളെ ലൈംഗിക അടിമകളാക്കുകയും ചെയ്ത ഇത്തരത്തിലുള്ള ഭീകരർ വലിയ രീതിയിലുള്ള ക്രൂരതകൾ നടത്തിയതൊന്നും തന്നെ ലോകം ഇന്നുവരെ മറന്നിട്ടില്ല. അന്ന് ക്രൈസ്തവ വംശജർക്കെതിരെ തന്നെ മൗനാനുവാദം നൽകിയ തുർക്കി, അതായത് അവർക്കെതിരെ പ്രവർത്തിക്കാൻ മൗനാനുവാദം തുർക്കി ഭരണകൂടം നൽകിയിരുന്നു. ഇപ്പോൾ ക്രൈസ്തവ സംരക്ഷകരായി തന്നെ വേഷമിടുന്ന വെറും പൊറാട്ട് നാടകമാണ് തുർക്കി കാണിക്കുന്നത് എന്നതാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നു വരുന്നത്. തുർക്കി മറ്റൊരു പാകിസ്ഥാനെ പോലെ തന്നെ ഭീകരവാദത്തിന് വളം വയ്ക്കുകയും അവർക്ക് പാലൂട്ടി വളർത്തുകയുമാണ് ചെയ്യുന്നതെന്ന വലിയൊരു ആരോപണം അല്ലെങ്കിൽ ഒരു ആക്ഷേപമാണ് ഉയർന്നു കേൾക്കുന്നത്. News desk Karma News.